കഴിക്കുന്നവരും ഈ വളരെയധികം പോഷക മൂല്യമുള്ള നിറച്ച് ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ഒരു ഫ്രൂട്ടാണ് മാതള നാരങ്ങ അല്ലെങ്കിൽ പോമഗ്രാനൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഫ്രൂട്ടിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പല ആളുകൾക്കും അറിയില്ല എന്ന് തന്നെ പറയണം. അത്രമാത്രം ഗുണങ്ങളാണ് ഇതിനുള്ളത്. ഇത് നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഈ പോമഗ്രാനൈറ്റിനകത്താണ് ഏറ്റവും കൂടുതൽ ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത്. ഈ ആൻറ്റി ഓക്സിഡൻറ്റ് എന്താണെന്നറിയോ? നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ട്. അതായത് നമുക്ക് ബാക്ടീരിയ വൈറസ് ശരീരത്തിൽ കയറുമ്പോൾ നമ്മുടെ കോശങ്ങൾ നശിച്ചു പോകാം. ചില മരുന്നുകൾ കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഡാമേജുകൾ, അല്ലെങ്കിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ കോശങ്ങൾ ഒരു സ്ട്രെസ്സിലൂടെ കടന്നു പോവുകയാണ്, പ്രത്യേക അൾട്രാ വയലറ്റ് റേസ് അടിക്കുന്ന സമയത്തെല്ലാം. അപ്പോൾ ഈ ഒരു ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ റിവേഴ്സ് ചെയ്യാനായിട്ടുള്ള കഴിവാണ് ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ഫ്രൂട്ട്സിന് കഴിയുന്നത്. ഈ ആൻറ്റി ഓക്സിഡൻസ് വളരെ നിറച്ചുള്ള ഒരു ഫ്രൂട്ടാണ് മാതള നാരങ്ങ. ഇത് കൂടാതെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ട്, നീര്, ആർത്രൈറ്റിസ് പോലുള്ള സാധനങ്ങളെ കുറയ്ക്കാൻ വരെ കഴിവുള്ള ഒരു ഫ്രൂട്ടാണ് പോമഗ്രാനൈറ്റ്. ഇത്.